ഞാൻ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറെ കണ്ടിരുന്നു. ഇതിനെക്കുറിച്ച് കുറെ പഠിച്ചപ്പോൾ എനിക്ക് അതിൽ വർക്ക് ഇഷ്ടപ്പെട്ട് അഭിലാഷ് ഭായിയുടേതാണ്.
അതെ,
അങ്ങനെയാണ് ഞാൻ അഭിലാഷിനെ കോണ്ടാക്ട് ചെയ്യാൻ തന്നെ കാരണം. അല്ലാതെ എനിക്ക് വേറെ ആളെ അഡ്വർടൈസ്മെന്റ് പരസ്യപ്പെടുത്തിയിട്ട് ഇന്നാളെന്ന് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ചെയ്തതൊന്നല്ല ഞാൻ.
അതൊന്നും പറഞ്ഞിട്ടില്ല.
എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എനിക്ക് ഇഷ്ടപ്പെട്ടത് രീതി ചെയ്തതാണ്, ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്.
അല്ലല്ല, ഓക്കെ, ആ രീതിക്ക് ചെയ്താണ്. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ആ രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്താണ്.
അതെ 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 അല്ലാണ്ട് എന്നോട് ആരും ഇൻട്രൊഡ്യൂസ് ചെയ്തൊന്നുമല്ല.
ഓക്കെ, ആ
പിന്നെ ഇപ്പൊ വെച്ചത് മിനിയാന്നാണ്.
ആ
വെച്ചത് മിനിയാന്നാകുമ്പോ എനിക്കിപ്പോ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് യൂണിറ്റ് പെർ ഡേ കിട്ടിയാണ് കിട്ടുന്നത്.
ഡേ കിട്ടുന്നുണ്ട്. നമുക്ക് മുകളിലേക്ക് കയറാൻ വേണ്ടി നമ്മളൊരു അടിപൊളി കോണി ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റെയർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുവഴി നമുക്ക് സുഖമായിട്ട് കയറാം. ആ രീതി നമ്മൾ സ്റ്റെയർ സെറ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ സാധാരണ ലാഡർ ഉണ്ടായിരുന്നു, അതിന് പകരം നമ്മൾ നോർമലി നമുക്ക് ഇവിടെ എപ്പോഴും കയറാവുന്ന രീതിക്ക് ഒരു സ്റ്റെയർ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുവഴി നമുക്ക് സുഖമായിട്ട് കയറാം. പാനൽ നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വാട്ട്സിന്റെ ഡി സി ആർ പാനലാണ്. യു ടി എൽ സോളാറിന്റെ അഞ്ച് പാനൽ ഈ ഒരു ലൈനിൽ, അതുപോലെ അഞ്ച് പാനൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം, വാഷ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ കുട്ടികൾക്കാണെങ്കിലും വൈഫിനാണെങ്കിലും ആർക്കെങ്കിലും ക്ലീൻ ചെയ്യാൻ പറ്റും അല്ലേ? ആ രീതിക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഒരു മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ അത് സൗകര്യം, അല്ലെങ്കിൽ നമ്മൾ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ആ രീതിയിൽ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത്ര വേണ്ടി നമ്മൾ ചെയ്യണത്. അപ്പൊ ക്ലീനിങ് മസ്റ്റ് ആണ്. ക്ലീനിങ് നമ്മളൊരു മാസത്തിൽ ഒരു തവണ ചെയ്താൽ ഏറ്റവും better. Hi friends, A R ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ പിന്നെ വടക്കേക്കാട് വടക്കേക്കാട് നമ്മളൊരു ഓൺഗ്രിഡ് സോളാർ സിസ്റ്റം ഒരു അഞ്ച് കിലോ വാട്ട് ഓൺഗ്രിഡ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അബ്ദുൽ ഗഫൂർ ഖാന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന സിസ്റ്റം നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യാൻ കഴിയും. നമ്മളൊരു പത്ത് പാനൽ വെച്ചിട്ടുണ്ട്. യു ടി എൽ സോളാറിന്റെ ഒരു ഫുൾ സെറ്റ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു അഞ്ച് കിലോ വാട്ടിന്റെ ഓൺഗ്രിഡ് നമുക്കൊരു ഇരുപതിൽ കൂടുതൽ ഒരു ഇരുപത്തഞ്ച് യൂണിറ്റ് ഒക്കെ പ്രൊഡക്ഷൻ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. അപ്പൊ നമുക്ക് ഫുള്ളായിട്ട് വീഡിയോയിൽ നമുക്ക് കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും വിഷ്വൽ ചെയ്യാം കേട്ടോ. ഓക്കെ, പാനൽ വിഷ്വൽ ചെയ്യും. നല്ല വെയിലാണ് അവിടെ, ഒരു തരത്തിലും ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഒരു ഇരുപത്തഞ്ച് യൂണിറ്റ് ഒക്കെ നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ വരുന്ന ഒരു സിസ്റ്റമാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പാനൽ വിഷ്വൽ ചെയ്യും. ഹൈറ്റിൽ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിക്ക് നല്ല വെയിലുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടും. അപ്പൊ ഒരു അഞ്ച് കിലോ വാട്ട് ഓൺഗ്രിഡ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ഗഫൂർക്ക അവിടെ ഉണ്ട്. അപ്പൊ ഗഫൂർഖാന്റെ വീട്ടിലാണ് നമ്മൾ ചെയ്തേക്കുന്ന അഞ്ച് kilo watt on grid U T L സോളാറിന്റെ system ആണ്. ഫുള്ളായിട്ട് യു ടി എല്ലിന്റെ സിസ്റ്റം, യു ടി എല്ലിന്റെ ഇൻവെർട്ടർ അതുപോലെ യു ടി എല്ലിന്റെ പാനലൊക്കെ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് അതിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആദ്യം ഗഫൂർ ഖാൻ തന്നെ ചോദിക്കാം. ഗഫൂർ ഖാൻ അഞ്ച് കിലോ വാട്ട് ഓൺ ഗ്രിഡ് ചെയ്യാനുണ്ടായ താല്പര്യം എന്താണ്?
താല്പര്യം വെച്ചാൽ ഞാൻ കൂടുതൽ നിങ്ങളെ വീഡിയോസ് കുറെ കണ്ടിരുന്നു.
ആള് ഗൾഫിലാണ്, പ്രവാസിയാണ്. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പോ രണ്ട് ഒരു മാസമായി ഒരു മാസമായി വന്ന സമയത്ത് നമ്മൾ കോണ്ടാക്ട് അല്ല, വരുന്നതിന് മുമ്പ് തന്നെ കോണ്ടാക്ട് ഉണ്ടല്ലേ?
ഒരു മാസമായി വേറെ കോണ്ടാക്ട് ഉണ്ട്. അതെ അതെ അതെ.
ഗൾഫിൽ നിന്ന് ഉള്ള കോണ്ടാക്ട് ആണ് ഞങ്ങൾ തമ്മിൽ. അപ്പൊ അന്നേ പറഞ്ഞു നാട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, നമുക്കൊരു സോളാർ സിസ്റ്റം ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ വന്നതിന്റെ ഒരു രണ്ടു ദിവസം കഴിയുമ്പോൾ തന്നെ വിളിച്ചു നമ്മളോട് ഒരു അഞ്ച് കിലോ വാട്ട് നമുക്ക് ഓൺ ഗ്രിഡ് ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മൾ സബ്സിഡി സ്കീമിലാണ് ചെയ്തത്. എം എൻ ആറുടെ സബ്സിഡി സ്കീമിൽ ഒരു അഞ്ച് കിലോ വാട്ട് ചെയ്തു.
അപ്പൊ ഇനി നമുക്ക് ആളോട് ചോദിക്കാം അതിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ, എത്രത്തോളം പ്രൊഡക്ഷൻ കിട്ടും. അപ്പൊ നമ്മൾ മീറ്റർ ഇപ്പൊ മാറ്റി വെച്ച് മിനിങ്ങാന്ന് മിനിങ്ങാന്നാണ് മീറ്റർ വെച്ചത്, ബൈ ഡയറക്ഷൻ മീറ്റർ മിനിങ്ങാന്ന് വെച്ചു.
മിനിയാണ്. ഉം.
അപ്പൊ അതിനുശേഷമുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ആളോട് ചോദിക്കാം. അപ്പൊ ഗഫൂർക്ക് പറയാം സോളാർ ചെയ്യാനുണ്ടായ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഗുണങ്ങളും പറയണം.
ചെയ്യ ചെയ്യാൻ കാര്യങ്ങൾ വെച്ചാൽ തന്നെ നമ്മളെ കറണ്ട് നമുക്ക് അറിയണല്ലോ, ഇന്നത്തെ കാലാവസ്ഥയിൽ നമുക്ക് കറണ്ട് ബില്ല് ഒരു അവല് കുറക്കാം എന്നുള്ള ഉദ്ദേശം തന്നെയാണ്.
മാക്സിമം കറണ്ട് ബില്ല് വരുന്നത് ഒരു നാലായിരത്തിന് മുകളിൽ ബില്ല് വരുന്നുണ്ടല്ലേ?
മൂവായിരത്തി എണ്ണൂറ് ആ റേഞ്ച്, നാലായിരം ആ റേഞ്ചിൽ വരുന്നുണ്ട്.
മൂവായിരം നാലായിരം ആ റേഞ്ചിലൊക്കെ ബില്ല് വരുന്നുണ്ട്.
ചിലപ്പോൾ നാലായിരത്തി ഇരുന്നൂറൊക്കെ ആവലുണ്ട്.
അതെ
അപ്പോൾ ഞാൻ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറെ കണ്ടിരുന്നു. ഇതിനെക്കുറിച്ച് കുറെ പഠിച്ചപ്പോൾ എനിക്ക് അതിൽ വർക്ക് ഇഷ്ടപ്പെട്ട് അഭിലാഷ് ഭായിയുടേതാണ്.
അതെ
അങ്ങനെയാണ് ഞാൻ അഭിലാഷിനെ കോണ്ടാക്ട് ചെയ്യാൻ തന്നെ കാരണം. അല്ലാതെ എനിക്ക് വേറെ ആളെ അഡ്വർടൈസ്മെന്റ് പരസ്യപ്പെടുത്തിയിട്ട് ഇന്നാളെന്ന് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ചെയ്തതൊന്നല്ല ഞാൻ.
അതൊന്നും പറഞ്ഞിട്ടില്ല.
എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എനിക്ക് ഇഷ്ടപ്പെട്ടത് രീതി ചെയ്തതാണ്, ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്.
അല്ലല്ല, ഓക്കെ, ആ രീതിക്ക് ചെയ്താണ്. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ആ രീതിക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്താണ്.
അതെ അതെ അതെ. അല്ലാണ്ട് എന്നോട് ആരും ഇൻട്രൊഡ്യൂസ് ചെയ്തൊന്നുമല്ല.
ഓക്കെ, ആ
പിന്നെ ഏഹ്, ഇപ്പൊ വെച്ചത് മിനിയാന്നാണ്.
ആ
വെച്ചത് മിനിയാന്നാകുമ്പോ എനിക്കിപ്പോ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് യൂണിറ്റ് പെർ ഡേ കിട്ടിയാണ് കിട്ടുന്നുണ്ട്.
ഡേ പെർ ഡേ കിട്ടുന്നുണ്ട്. നമുക്കൊരു ആവറേജ് ആണ് ഇരുപതാണ്, പക്ഷെ നമുക്ക് ഇരുപത്തി ആറ് കിട്ടുമ്പോൾ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ തന്നെയാണ് കിട്ടുന്നത്.
അതിലിപ്പോ ഇന്നലെ ആ ആ, അതും ഇന്നലെ കുറച്ച്, ഇന്നലെ മിനിയാൻ കുറച്ച് വെയിലിന്റെ ഒരു ടൈമിങ്
കറണ്ട് പോകുന്നുണ്ടോ?
അല്ല, ട- വെയിലില്ലാത്തൊരു കുറച്ച് നേരത്തെ ഒരു ടൈം ഉണ്ടായിരുന്നു, മഴക്കാർ പോലെ ഉണ്ടായിരുന്നു,
ആ ആ ആ മഴക്കാറിന്റെ പ്രശ്നം അത് നമ്മളെ ആപ്പിൽ കറക്റ്റായിട്ട് കാണിക്കും.
കാണിക്കുന്നുണ്ട്.
ആപ്പിൽ നോക്കി കഴിഞ്ഞാൽ മഴക്കാറ് മൂടിയ ഒരു ക്ലൗഡിയ കാലാവസ്ഥയ്ക്ക് വരുന്നതിൽ കറക്റ്റായിട്ട് കാണിക്കൂലേ?
ആ ആ അപ്പൊ അതാണ് അതിൻ്റെ ഒരു വെക്കാനുള്ള ഡെയിലി കിട്ടുന്നു
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് യൂണിറ്റ് നമുക്ക് ഡെയിലി ഇപ്പൊ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇപ്പൊ ഇപ്പത്തെ ഉപയോഗം വെച്ചിട്ട് പത്ത് യൂണിറ്റ് വീട്ടിൽ ഉപയോഗം വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
അപ്പൊ ഇനി ചെയ്യാന്ന് വെച്ചാൽ മാക്സിമം ഉപയോഗിക്കുക, അല്ല മാക്സിമം നമ്മൾ യൂസ് ചെയ്യുക.
ഉപയോഗിക്കുക. അതെ അതെ അതന്നെ.
ഓൺഗ്രിഡ് ചെയ്താൽ നമുക്ക് ഇത്രത്തോളം യൂണിറ്റ് കിട്ടുമ്പോൾ
ഇപ്പൊ ഞാൻ കുറെ കാലമായിട്ട് എടുത്ത് വെച്ചിരുന്നാണ് മറ്റേ ഇഞ്ചക്ഷൻ കുക്കറൊക്കെ.
ആ അടുത്തടുത്ത് ഉപയോഗിക്കാം.
അതൊക്കെ ഇന്നലെ പുറത്തേക്ക് എടുത്ത് ഓണാക്കല് തുടങ്ങി.
അല്ല ഇൻഡക്ഷൻ കുക്കറൊക്കെ ഇനി മാക്സിമം ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം ഗ്യാസിന്റെ ഉപയോഗം കുറച്ചിട്ട് ഇൻഡക്ഷൻ കുക്കർ തന്നെ നമുക്ക് മാക്സിമം കുക്ക് ചെയ്യാം.
ഉപയോഗിക്കും. ആ അതെ അതെ.
കാരണം നമുക്ക് അത്രത്തോളം പ്രൊഡക്ഷൻ ഉണ്ടല്ലോ. പിന്നെ അതുപോലെ എ സി ഇപ്പൊ എത്ര എ സി? രണ്ടോ മൂന്നോ എ സി ഉണ്ട്, മൂന്ന് എ സി ഉണ്ട്.
മൂന്ന് എ ഉണ്ട്.
അത് മാക്സിമം യൂസ് ചെയ്യാം.
ആ ആ അതെ.
ഉപയോഗിക്കാൻ ആളാകത്തല്ലേ. നിങ്ങൾ പോവല്ലേ ഗൾഫിൽ പോവല്ലേ, അടുത്ത ആഴ്ച പോവല്ലേ, ഈ ഈ വെള്ളിയാഴ്ച പോവാണ്.
അത് ഞാൻ പോകുന്ന വെള്ളിയാഴ്ച പോകും, വെള്ളിയാഴ്ച പോകും.
പോയി കഴിഞ്ഞാൽ കുട്ടികളും വൈഫൊക്കെ തന്നെ ഉള്ളത്.
ആ അതെ, വൈഫിനെ ഉണ്ടാവുമല്ലോ.
അപ്പൊ ആ സമയത്ത് യൂസിങ് കുറവായിരിക്കും അല്ലേ?
അതെ, അപ്പൊ മാക്സിമം പറയണ്ടേ, മാക്സിമം യൂസ് ചെയ്യാം നമ്മള്.
ആ മാക്സിമം യൂസ് ചെയ്യാം. അല്ല നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാം.
അതന്നെ അതന്നെ.
ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കാം, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ കാര്യങ്ങൾ എല്ലാതും യൂസ് ചെയ്യാം.
ആ
എ സി നമുക്ക് പേടിക്കാതെ ഉപയോഗിക്കാം.
ഉം.
അതാണ് ഓൺ ഗ്രിഡ് നമുക്കൊരു മെയിൻ ആയിട്ട് ഗുണം. നമുക്ക് ഇത്ര യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടുമ്പോൾ എ സി ഒക്കെ നമുക്ക് ഉപയോഗിക്കാം, മാക്സിമം പേടിക്കാതെ യൂസ് ചെയ്യാം. നമുക്കൊരു ഫുൾ നൈറ്റ് ഉപയോഗിച്ചാലും നമുക്ക് ബില്ല് വരില്ല എന്നൊരു ധൈര്യമുണ്ട്.
ആ, ഇതുണ്ട്.
ആ രീതിക്ക് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഇരുപത്തഞ്ച് യൂണിറ്റ് കിട്ടുമ്പോൾ അത്രയും യൂണിറ്റ്
ആ ഇനിയിപ്പോ നമുക്ക് കാശ് ബിന്ന് ഇങ്ങോട്ട് കിട്ടില്ലെങ്കിലും ഉപയോഗിച്ച് തീർക്കാം.
നമുക്കത് ഉപയോഗിച്ച് തീർക്കാം. നമുക്ക് മാക്സിമം ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിച്ച് നമുക്ക് മാക്സിമം യൂസ് ചെയ്യാം. അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
യൂസ് ചെയ്യാം.
അത്രത്തോളം നമുക്ക് യൂസ് ചെയ്യാം, അത്രയും യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പൊ യു ടി എല്ലിന്റെ സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. ഈ യു ടി എല്ലിന്റെ ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ നമുക്ക് ഒരു പത്ത് വർഷത്തെ വാറണ്ടി കിട്ടും. അത് ഓൺ സൈറ്റ് വാറണ്ടിയാണ്. സൈറ്റ് സർവീസ് കറക്റ്റായിട്ട് കിട്ടും. എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് ടെക്നീഷ്യന്മാരുണ്ട്. അപ്പൊ യു ടി എൽ സോളാറിന്റെ സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഇതിന്റെ നമുക്ക് ആപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആപ്പ് വെച്ചിട്ട് നമുക്ക് മൊബൈലിൽ അതിന്റെ എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് ഇനിയിപ്പോ നിങ്ങൾ വിദേശത്ത് പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് മൊബൈലിൽ ഇതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം ഡെയിലി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ കഴിയും.
നമുക്കത് അറിയാം.
അപ്പൊ അതിനുള്ള സംവിധാനങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഇതിൽ ഡി സി ബ്രേക്കർ സെറ്റ് ചെയ്തേക്കുന്നത് ഹാവൽസിന്റെ ആണ് ഡി സി ബ്രേക്കർ.
രണ്ട് സ്ട്രിങ് ആയിട്ട് നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് പാനൽ സീരീസ് ചെയ്ത് അടുത്ത അഞ്ച് പാനൽ സീരീസ് ചെയ്ത് രണ്ട് സ്ട്രിങ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്ന് ഈ ഡി സി ബ്രേക്കർ അതുപോലെ ഫ്യൂസ് കാര്യങ്ങൾ എസ് പി ഡി കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ആ രീതിക്ക് നമ്മൾ സിസ്റ്റം ചെയ്തത്. അതുപോലെ എ സി ഡി ബി ഉണ്ട് ഇവിടെ. എ സി ഡി ബിയിലാണെങ്കിലും നമുക്ക് എ സി ബ്രേക്കറും അതുപോലെ എസ് പി ഡി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് വൈഫൈയുടെ കാര്യങ്ങളെല്ലാം ഇതുവഴി നമ്മൾ സ്കാൻ ചെയ്ത് നമുക്ക് അറിയാൻ കഴിയുന്നത് നമ്മളെ ആപ്പിൽ ഇതെല്ലാം നമുക്ക് അറിയാൻ കഴിയും.
ആ ആ
അതിന്റെ ഓൺ ഓഫ് കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഇതന്ന് ഓൺ ചെയ്യാൻ പറഞ്ഞല്ലേ, അതെ.
ആ മറന്നുപോയി.
ഇത് ചിലപ്പോ സാധാരണ ഓൺ ആക്കിയിട്ടുണ്ട്, അന്ന് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ടാവില്ല.
അത് ശരി. അതെന്താ വെച്ചാൽ മറ്റേ അതിന്റെ യൂട്യൂബിന്റെ വന്നപ്പോ മൂപ്പര് അത് ഓഫ് ചെയ്തിട്ടാണോ?
ആ ടെക്നീഷ്യൻ വന്നപ്പോ ഞാൻ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തിട്ടാ ഞങ്ങൾ ഓൺ ആക്കിയിട്ട് പോകുക. ഇത് ഓൺ ചെയ്തിട്ട് നമ്മൾ ഇതിലൊക്കെ ബ്രേക്കർ കാര്യങ്ങളൊക്കെ നമ്മൾ ഓഫ് ചെയ്താ പോക്ക്. ആ സമയത്ത് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളെ മീറ്റർ ഇതാണ്, എനർജി മീറ്റർ ഇതാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഇതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം. ഈ ഇൻവെർട്ടറിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇൻവെർട്ടർ ഡിസ്പ്ലേ ഉണ്ടല്ലോ, ഇതിലുണ്ട് ഇതെല്ലാം നമുക്ക് അറിയാൻ കഴിയും.
ഉം.
ഇതിൽ ഈ ടുഡേ ടോട്ടൽ ഇന്നുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളും പാനലിൽ നിന്ന് വരുന്ന voltage P V two P V one ഇതെല്ലാം പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. ഇതിന്റെ ഡിസ്പ്ലേയിൽ നോക്കിയാലും അറിയാം. അതുപോലെ ഇതിന്റെ പാനലിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഈ എനർജി മീറ്ററിൽ നമുക്ക് നോക്കിയാലും അറിയാം. അപ്പൊ ഇതിൽ നമ്മുടെ എ സി ബ്രേക്കർ ഉണ്ട്, ഫ്യൂസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഇതിനുള്ളിലാണ് സെറ്റ് ചെയ്തത് കേട്ടോ. പിന്നെ നമുക്ക് നേരെ ഇത് ലൈന് നേരെ bi direction meter, three phase bi direction meter, അവിടെ ത്രീ ഫേസ് സപ്ലൈ ആണ്. അപ്പൊ ഇതിലാണ് പോകുന്നത് കേട്ടോ. മീറ്റർ വിഷയം ഓൾറെഡി മീറ്റർ വെച്ചു, കണക്ഷൻ സപ്ലൈ പോകുന്നുണ്ട്. ഇതാണ് ബൈ ഡയറക്ഷൻ മീറ്റർ. ഇതിൽ കറക്റ്റായിട്ട് ചെയ്തത് ത്രീ ഫേസിന്റെ മീറ്റർ ആണ് കേട്ടോ. അപ്പൊ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് കെ എസ് ഇ ബിയിലോട്ട് ഈ ഒരു സമയത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിതിന് നാല് എർത്തിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോർമലി നമ്മൾ ഓൺഗ്രിഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഏറ്റവും മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് പാനലും ഇൻവെർട്ടറും അതിന് കറക്റ്റായിട്ട് വാറണ്ടി ഉണ്ട്. ഇരുപത്തഞ്ച് വർഷം പാനലിന് വാറണ്ടി ഉണ്ട്. അതുപോലെ പത്ത് വർഷം നമ്മുടെ ഇൻവെർട്ടറിനും നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. പിന്നെ നമ്മൾ മെയിൻ ആയിട്ട് ഇതിൽ വരുന്ന സംഭവം എർത്തിങ് ആണ്. അപ്പൊ കറക്റ്റായിട്ട് നമ്മൾ എർത്തിങ് ചെയ്യണം. അപ്പൊ നമ്മൾ നാല് എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പലരും മൂന്ന് എർത്തിങ് ചെയ്യാറുണ്ട്, നമ്മൾ നാല് എർത്തിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റിന്റെ കേബിൾ നമ്മൾ കൊണ്ടുവന്ന് കൊടുത്ത് അത് നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ എ സി എർത്ത് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ബെഞ്ച് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ നാല് എർത്തിങ് നമുക്ക് വിഷയം ചെയ്യാം. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു ലൈറ്റ്നിങ് അറസ്റ്റിന് വേണ്ടിയുള്ള എർത്തിങ് ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഡി സി എർത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ ഒരു എ സി എർത്ത്, അപ്പുറത്ത് നമ്മൾ ഒരു എ സി ലൈനിൽ എർത്ത് വരുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് നാല് എർത്തിങ് ഈ ഭാഗത്ത് വരുന്നു കേട്ടോ. കറക്റ്റായിട്ട് കാണുന്നില്ലോ, ഞാൻ നാല് എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ടോ. ഈ ഗഫൂർ കാക്കി ഞങ്ങളെ വർക്കിനെ കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാട്ടോ.
നല്ല അഭിപ്രായം. വർക്കിന് യാതൊരു നല്ലൊരു അഭിപ്രായം തന്നെയാണ്.
അല്ല എന്നാ കറക്റ്റ് ആയിട്ട് പറയാ അല്ലേ? ഏഹ്
വർക്കൊക്കെ വളരെ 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 ഭംഗിയായിട്ടുണ്ട്.
അല്ല, നിങ്ങൾ ഹാപ്പി ആയാൽ മതി അല്ലേ?
ഹാപ്പിയാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഹാപ്പി അല്ലേ?
ആ, വളരെ സന്തോഷം.
അല്ല, വർക്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ എന്തെങ്കിലും
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ നമ്മൾ ഹാപ്പിയാണ് ഈ പറഞ്ഞ.
അല്ലെ? അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് കിട്ടട്ടെ, അതാണ് നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടുമെന്ന് വിചാരിക്കണം.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
കാരണം നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ്.
ഉം.
അതുകൊണ്ട് നമുക്ക് വേറെ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഫ്രണ്ട് ഞങ്ങൾ വിഷ്വൽ ചെയ്ത് ആദ്യം തന്നെ നമുക്ക് ആ ടോപ്പ് തന്നെ നോക്കി അറിയാൻ കഴിയും.
ആ.
വേറെ ഷെയ്ഡോ കാര്യങ്ങളോ നമുക്കൊന്നും വരാനില്ലല്ലോ. മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അപ്പൊ നമുക്ക് പാനൽ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് മുകളിലേക്ക് കയറാൻ വേണ്ടി നമ്മളൊരു അടിപൊളി കോണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുവഴി നമുക്ക് സുഖമായിട്ട് കയറാം. ആ രീതി നമ്മൾ സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഒരു സാധാരണ ലാഡർ ഉണ്ടായിരുന്നു, അതിന് പകരം നമ്മൾ നോർമൽ നമുക്ക് ഇവിടെ എപ്പോഴും കയറാവുന്ന രീതിക്ക് ഒരു സ്റ്റെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുവഴി നമുക്ക് സുഖമായിട്ട് കയറാം. പാനൽ നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. അപ്പൊ ഇത് കയറാനൊക്കെ സിമ്പിളാണ്. സമയത്ത് നല്ല വെയിലാണ്. ആ പുറത്ത് ഞാൻ കണ്ടു, ഇതുവഴി നേരെ ഇവിടെ പോകുള്ളൂ അല്ലേ? എന്നാ വാ, നേരെ മുകളിലേക്ക് കയറാം. ഇതാകുമ്പോ നമുക്ക് ഇനി കുട്ടികൾക്ക് കയറാനും വലിയ പ്രശ്നമില്ല അല്ലേ? ഉം കയറലുണ്ടോ?
അതൊക്കെ ആ.
നമുക്കൊരു ഷെയ്ഡുമില്ല പാനല്ലേ.
ഉം. ഉം.
അപ്പൊ നല്ല വെയിൽ കിട്ടുമ്പോൾ നമുക്ക് ഒരു തരത്തിലൂടെ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും വരാനുള്ള ചാൻസും ഇല്ല. കാരണം ഇപ്പൊ എന്തായാലും തെങ്ങ് തെങ്ങൊന്നും ആ തെങ്ങൊന്നും നമുക്ക് ഈ ഭാഗത്തേക്ക് ഷെയ്ഡ് വരാനുള്ള ചാൻസും ഇല്ല. മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. പാനൽ വാഷ് ചെയ്തല്ലേ നിങ്ങൾ?
ഇന്നലെ വാഷ് ചെയ്തു.
നിങ്ങൾ വാഷ് ചെയ്തല്ലേ?
ഇതല്ല പിന്നെ.
ക്ലീൻ ക്ലീനിങ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. മാസത്തിലേ ഒരു തവണയെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം. മോപ്പ് വാങ്ങിയിട്ടുണ്ട്, ഒരു മോപ്പ് ഇതിനായിട്ട് ഒരു മോപ്പ് വാങ്ങിയ ശേഷം കേട്ടോ. അപ്പൊ നമ്മൾ നല്ല പാത്ത് ചെയ്തിട്ടുണ്ട്. ആ പാത്ത് വിഷയം ഈ രീതിക്ക് നമുക്ക് സുഖമായിട്ട് ഇവിടെ നടന്നു വരാം കേട്ടോ. ഇങ്ങനെ നടന്നു വന്ന് നമുക്ക് ഈ രണ്ട് സൈഡിലുള്ള പാനലുകൾ നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. ഗഫൂറാക്കണ വരൂ. മോപ്പ് ഉപയോഗിച്ചിട്ടാ ക്ലീൻ ചെയ്ത് തന്നെ?
ഏ അതെ അതെ.
മോപ്പ് യൂസ് ചെയ്താ ക്ലീൻ ചെയ്ത് അല്ലേ? ആ ആ അല്ലെ, ഒരു ടാപ്പ് ഇവിടെ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമാണ്, കറക്റ്റായിട്ട് ഇത് ഇത് വാഷ് ചെയ്യാൻ പറ്റും കറക്റ്റായിട്ടേ.
പൈപ്പ് കൊടുക്കുന്നതിന് വെള്ളം അതിന് നേരെ. ഉം.
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു മോപ്പ് പറഞ്ഞാൽ അതിന്റെ സ്റ്റിക്ക് ഒരിക്കലും ഇതുമ്മ പിന്നെ തട്ടരുത് കേട്ടോ.
ഉം.
അതായത് നമ്മൾ പിന്നെ ക്ലോത്ത് മാത്രം നമ്മൾ പാനലിൽ ടച്ച് ആവും. നമ്മളിപ്പോ ഒരു ഗ്ലാസ് എങ്ങനെ ക്ലീൻ ചെയ്യുക, അതേ മോഡൽ ഇപ്പൊ വണ്ടിയുടെ ഗ്ലാസ് ഉടക്കുന്ന പോലെ അല്ലെങ്കിൽ വീട്ടിൽ ജനൽ ഉടക്കുന്ന പോലെ ഗ്ലാസ്സിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന പോലെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുക. ഒരിക്കലും നമ്മൾ സ്ക്രാച്ച് വരരുത് പാനലിൽ. നമ്മുടെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഇത് പറ്റും. അതുകൊണ്ട് നമ്മൾ മാക്സിമം ആ രീതിയിൽ ക്ലീൻ ചെയ്യുക. അത് വീട്ടിലുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ആ രീതിയിൽ ചെയ്താൽ മതി പറയാം. വടിയിട്ട് നമുക്ക് ഒരിക്കലും ഇത് ഉരക്കരുത്, ആ രീതിയിൽ ചെയ്യാം. നമുക്ക് ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഈ അഞ്ച് പാനൽ ഈ സൈഡിലും അഞ്ച് പാനൽ ഈ സൈഡിലും പത്ത് പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താൽ അത് യു ടി എൽ സോളാറിന്റെ പാനലാണ്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വാട്ട്സിന്റെ ഡി സി ആർ പാനലാണ് കേട്ടോ. അപ്പൊ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വാട്ട്സിന്റെ ഡി സി ആർ പാനലാണ് യു ടി എൽ സോളാറിന്റെ അഞ്ച് പാനൽ ഈ ഒരു ലൈനിൽ, അതുപോലെ അഞ്ച് പാനൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം, വാഷ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ കുട്ടികൾക്കാണെങ്കിലും വൈഫിനാണെങ്കിലും ആർക്കെങ്കിലും ക്ലീൻ ചെയ്യാൻ പറ്റും അല്ലേ? ആ രീതിക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം, ഒരു മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ അത് സൗകര്യം, അല്ലെങ്കിൽ നമ്മൾ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ആ രീതിയിൽ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത്ര വേണ്ടി നമ്മൾ ചെയ്യണത്. അപ്പൊ ക്ലീനിങ് മസ്റ്റ് ആണ്. ക്ലീനിങ് നമ്മളൊരു മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്താൽ ഏറ്റവും ബെറ്റർ. ഏഹ് ആ രീതിക്ക് ചെയ്യുക. നിങ്ങൾ പോണതിന് മുമ്പായിട്ടേ ഒന്നുകൂടി ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി, പോകുന്നതിന് മുമ്പായിട്ട് സമയം കിട്ടുകയാണെങ്കിൽ കേട്ടോ. നമ്മളെ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ഫുള്ളായിട്ട് അതുപോലെ നമ്മളെ പൈപ്പിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ കേട്ടോ. അപ്പൊ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മള് ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു അമ്പത് എം എമ്മിന്റെ ഡൗൺ കണ്ടക്ടർ കേബിൾ നമ്മൾ ഡൗൺ ചെയ്തേങ്ങനെ. അപ്പോൾ ഇടിമിന്നലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്തേ. അല്ല, അപ്പൊ ഇനി ഗഫൂർഖാനോട് ചോദിക്കാലോ, ഗഫൂറൊക്കെ ഉദ്ദേശിച്ചത് ഷീറ്റിന്റെ മുകളിൽ എങ്ങനെ ചെയ്യാതെ ഒരു പ്ലാൻ ഉണ്ടാകും ആദ്യം. അതായത് നിങ്ങള് ഒരു ടെൻഷൻ ഉണ്ടാവും നിങ്ങൾക്ക് എന്താവുന്ന അവസ്ഥ അറിയില്ലല്ലോ.
ആ ഒരു
അപ്പൊ ആ ഒരു രീതി നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വന്നിട്ടുള്ളതായിട്ട് തോന്നുന്നു. അതായത് ഏഹ് ഉഷാറല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
വർക്കൊക്കെ വളരെ ഉഷാറായി.
നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നോക്കുക, നിങ്ങൾ ഉപയോഗിക്കുന്ന അനുസരിച്ചാണ് നമ്മൾ എവിടെ വെച്ചാലും സോളാർ പാനൽ വെച്ച് കഴിഞ്ഞാലും പലരും എന്താ വെച്ചാല് പിന്നെ നമുക്ക് മൈൻഡ് ചെയ്യില്ല. അല്ലെങ്കിൽ ആദ്യം തുടക്കത്തിലൊക്കെ കാര്യമായിട്ട് നോക്കും, പിന്നീട് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കും. അപ്പൊ ആ ഒരു ശ്രദ്ധക്കുറവ് നമുക്ക് വരരുത്. കാരണം ഇതൊരു ഇരുപത്തഞ്ച് വർഷം നമുക്ക് നിലനിൽക്കേണ്ട പാനലിന് വാറണ്ടിയാണ്. പക്ഷെ പാനലിന് വാറണ്ടി ഉണ്ടെങ്കിലും എന്ത് പ്രൊഡക്റ്റാണെങ്കിലും വാറണ്ടി ഉണ്ടെങ്കിലും നമ്മളത് കറക്റ്റായിട്ട് യൂസ് നോക്കണം. നമ്മൾ നമ്മൾ കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിയ മുതലാകുമ്പോൾ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ വാഷിങ് മസ്റ്റാണ്. വാഷിങ് എന്തായാലും നിങ്ങൾ ചെയ്യുക. കറക്റ്റായിട്ട് പാനൽ വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് എന്നും കിട്ടും. അപ്പൊ അതാണ് ഇപ്പൊ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഓൺഗ്രിഡ് നമ്മൾ പാനൽ വാഷ് ചെയ്യാന്നുള്ള കാര്യം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. അല്ല വേറെ നമുക്ക് പ്രത്യേകിച്ച് നമ്മളിതിനും കാര്യങ്ങളും വരാനില്ല. പിന്നെ അതിൽ എസ് ബി ഡി കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു ട്രിപ്പ് ആകുക അല്ലെങ്കിൽ ഓവർലോഡ് വരുമ്പോൾ ഫ്യൂസ് പോകുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാനുള്ളൂ. അപ്പൊ അതൊക്കെ നമുക്ക് പ്രശ്നമുള്ള കാര്യമില്ല. പാനൽ നമ്മളെപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം. അത് നമ്മളെ പ്രൊഡക്ഷൻ നമുക്ക് കറക്റ്റായിട്ട് ബാധിക്കില്ലെങ്കിൽ അപ്പൊ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ആ രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയാം, എന്താ അഭിപ്രായം പറയാം കേട്ടോ.
അഭിപ്രായങ്ങളൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല, അഭിപ്രായങ്ങളൊക്കെ നേരത്തെ പറഞ്ഞല്ലോ.
ഓക്കെ ആണല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇനി നമുക്ക് പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം അല്ലേ? ഒരുപാട് വീഡിയോസ് ഉണ്ട് A R info YouTube channel. അപ്പൊ സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് വർക്കുകളെല്ലാം ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. സോളാറിനെ കുറിച്ച് ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പൊ ഗഫൂർക്ക thank you.
ആ ആ.
Okay.